ആഹാ, ഇവിടെ ഇരുന്ന് സീരിയൽ ഇരുന്ന് കാണുന്ന എപ്പ തുടങ്ങിയത്? 7 മണിക്ക് ഇരുന്നതാണല്ലോ. സമയം 9 മണിയായി. ഇതുവരെ ഇരുന്ന് എണീക്കാൻ പറ്റിയില്ലേ? എന്നാ വല്യമ്മ പോരെ ടിവി കാണാന്. സീരിയൽ കണ്ടോക്ക്. ഇനി മൗനരാഗം കൂടി ഉണ്ട്, അതും കൂടി കാണട്ടെ. എനിക്കൊന്നും കാണണ്ട നിങ്ങളുടെ സീരിയല്. എന്തപ്പത് ആ നുറുക്ക് മൊത്തം ഇരുന്ന് തിന്ന് തീർക്കാണേ. ഇനി എനിക്ക് ചോറൊന്നും വേണ്ടേ? ഇങ്ങ് താങ്ങട്.
അമ്മേ, അമ്മ എന്ത് പണിയാ കാണിച്ചേ? അതിങ്ങ് താ.
ഇനിയേ ചോറ് കഴിച്ചാ മതി, വല്ലാണ്ട് നുറുക്ക് ഇങ്ങനെ തിന്ന് തീർക്കണ്ട.
ഇന്നെന്താ കറി വല്യമ്മേ?
ഇന്നിപ്പോ എന്താ പ്രത്യേകത? ഇന്ന് പച്ചക്കറി വെച്ചിട്ടുണ്ട്.
ശേ, നിങ്ങൾക്ക് എന്ന് ഈ പച്ചക്കറി തന്നെ ഉള്ളൂ, മടുത്തു മനുഷ്യന്.
എന്താ പച്ചക്കറിക്ക് ഇപ്പൊ എന്താ ഇത്ര കുഴപ്പം?
ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് വല്ല മീനോ ചിക്കനോ മേടിച്ചൂടെ?
പിന്നെ എന്നും മീനും ചിക്കനൊക്കെ തിന്നാൻ നിങ്ങളെന്ത് അംബാനിയുടെ മക്കളല്ലേ? ഒന്ന് പോടി, പച്ചക്കറിയൊക്കെ കൂടിയിട്ടേ കഴിച്ചാ മതി.
അല്ലെങ്കിൽ ഈ വീട്ടിൽ എന്നും അങ്ങനെ തന്നെ, ഏത് നേരം പച്ചക്കറി, ഒരു കുമ്പളങ്ങക്കറി മാത്രം.
ഇത് എന്താ മണിക്കുട്ടാ ഇത്?
ഇതറിയില്ലേ, ഇതിങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ കളറ് നിങ്ങളുടെ മേത്തക്കാകും. ഏ
ദേ വേണ്ടാട്ടോ, എന്റെ മേത്തൊക്കെ അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ മണിക്കുട്ട എന്റെ സ്വഭാവം നിനക്ക് ശരിക്കറിയാലോ, കയ്യിന്ന് മേടിക്കേ.
അപ്പൊ പാറു, നിന്റെ മേത്തക്കാക്കിയാലോ?
നീ ഏത് പൂരത്തിനാടാ വാങ്ങിച്ചേ?
അതൊക്കെ ഉണ്ട്.
മണിക്കുട്ടാ.
അയ്യോ, അമ്മ വിളിക്കുന്നു.
എന്താ ഉണ്ടായത്? എവിടെ നിന്റെ തലയിലെ സാധനങ്ങളൊക്കെ?
അതൊക്കെ എടുത്ത് മാറ്റാവുന്നതുള്ളടി.
മക്കളെ, അമ്മ ഇപ്പൊ വരാട്ടോ. അമ്മ എവിടുക്കാ പോകുന്നത്? ഞാൻ ഇപ്പൊ വരാം. എന്നാലും എങ്ങോട്ടാ പോകുന്നത്? ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടില്ലേ, ഇവിടെ ഒതുങ്ങിയിരിക്കണം, വഴക്കൊന്നും കൂടരുത് കേട്ടാ.
ഏ ഇല്ല വല്യമ്മേ, ഞങ്ങൾ വഴക്കൊന്നും കൂടാതെ ഇന്ന് കളിച്ചോണ്ട്.
ശരി. ആ ഞാനേ എമിലിയുടെ വീട്ടിലേക്കൊന്ന് പോവാച്ചിട്ടാ. അവൾക്ക് വയ്യാന്നൊക്കെ പറഞ്ഞില്ലേ. കൊറേ ദിവസമായി അവളെ അടുത്തേക്കൊന്ന് പോണെന്ന് കരുതിയിട്ട് ഇന്ന് അപ്പൊ ഒന്ന് സമയം കിട്ടി. എങ്കി ശരി, ഞാനും വരാം. ഞാനും ഇതുവരെ പോയിട്ടില്ല. എങ്കി വാ, നീ വാ. എമിലി, എമിലി ഇവിടെ ഉണ്ടാവല്ലോ, എങ്ങോട്ടും പോവാറില്ല.
ഞാൻ അവിടെ ഉണ്ട്, ഇങ്ങോട്ട് പോരേ.
നീ വാ ജലജെ, അവള് ഇവിടെ തന്നെ ഉണ്ട്. എവിടെ പോയി ഇവള്? എമിലി, ശാന്തി, നമുക്ക് പോയാലോ? ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ.
പോ.
ഇങ്ങനെ പേടിപ്പെടുത്തണോ?
എല്ലാരും പേടിച്ചോ?
ഇതെന്താ വയ്യാത്ത ആളാണോ ഇങ്ങനെ എണീറ്റ് നടക്കുന്നത്?
എന്റെ അസുഖമൊക്കെ ഇപ്പൊ മാറി. വാ, നിങ്ങൾ വാ, വാ, നമുക്ക് അങ്ങോട്ട് ഇരിക്കാം.
ഓ, നല്ല ചൂടുണ്ട്, നമുക്ക് പുറത്തെങ്ങാനും ഇരുന്നാലോ?
ഓ എങ്കിൽ ശരി, വാ, നമുക്ക് മുറ്റത്തോട്ട് ഇരിക്കാം. ഞാൻ ചെയർ വല്ലതും കൊണ്ടുവരണോ?
ഏയ്, അതിനൊന്നും ആവശ്യമില്ലടി, നമുക്ക് ഇവിടെ എങ്ങാനും ഇരിക്കാം. അത് ശരിയാ, ഇവിടെ നല്ല കാറ്റും വെളിച്ചം ഒക്കെ ഉണ്ട്, നമുക്ക് ഇവിടെ ഇരിക്കാം.
പറ ശാന്തി ചേച്ചി, പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങള്?
കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. നിന്നെ കാണാൻ വരണമെന്ന് എന്നും ഇങ്ങനെ വിചാരിക്കും, ഓരോരോ തിരക്ക് കാരണം കാണാൻ വരാൻ പറ്റില്ല. ഇന്നിപ്പതാ വരുമ്പോ ജലജ ഉണ്ടായിരുന്നു, അപ്പൊ ഞാൻ ജലജയെ അങ്ങോട്ട് കൂട്ടി.
എന്നും എൻ്റെ അടുത്ത് ജലജ വരാറുണ്ടായിരുന്നു. എനിക്ക് വയ്യാത്തതിന് ശേഷം ജലജയെ ഞാൻ ഈ വശത്തേക്ക് കണ്ടിട്ടില്ല.
എന്റെ എമിലി, എന്റെ കാര്യം നിനക്കറിയില്ലേ? വിക്കിക്ക് സ്കൂള് പൂട്ടി, അവൻ ഒറ്റയ്ക്കാ വീട്ടില്. എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് ഒപ്പിക്കും. അതാ ഞാൻ എങ്ങോട്ടും ഇറങ്ങില്ലേ. ഇപ്പൊ തന്നെ എങ്ങോട്ടോ പോയിട്ടുണ്ട്. ഞാൻ പിന്നാലെ ഇല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോവും.
അവൻ എന്താ ഇപ്പോഴും ചെറിയ കുട്ടിയാണോ? നീ ഇങ്ങനെ അവന്റെ പിന്നാലെ എപ്പോഴും ഇങ്ങനെ നടക്കുന്നത്?
അത് പോട്ടടി, അവൾക്കാകെ ആ ഒരെണ്ണല്ലേ ഉള്ളൂ. അതിനെ നന്നായി നോക്കട്ടെ അവള്.
അല്ല, ഇത് ഒരു സീമതാത്ത അല്ലേ? സീമതാത്ത ഇങ്ങോട്ട് വരൂ, എല്ലാവരും ഉണ്ട് ഇവിടെ.
ഇല്ല എമിലി, എനിക്കിപ്പോ ഇത്തിരി പോയിട്ട് ധൃതിയുണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ആടിന് വെള്ളമൊക്കെ കാട്ടണം. വാ സീമത്താത്ത, കുറച്ചു നേരം ഇവിടെ ഇരിക്കാനേ. ഇപ്പൊ എന്തായാലും ഞാൻ വരുന്നില്ല. എല്ലാവരെയും ഞാൻ മനസ്സിലാക്കി. ഇനി ആരോടും ഞാൻ കൂട്ടൊന്നുമില്ല. എന്തൊക്കെ വന്നാലും ഇത്രക്കൊക്കെ എത്തിച്ചില്ലേ, എല്ലാവർക്കും എന്റെ നന്ദി. ഞാൻ പോവുക.
സീമതാത്താക്ക് ഇത് എന്ത് പറ്റീനാവോ? ഇങ്ങനെ നല്ലല്ലോ.
വരുന്നവര് വന്നാ മതി. എന്തിനാ നിങ്ങളിങ്ങനെ അവരെങ്ങനെ ഏമിച്ച് വിളിക്കാൻ പോകുന്നത്?
അതെന്താ ശാന്തി ചേച്ചി ഇങ്ങനെ പറഞ്ഞത്? അവളും നമ്മുടെ ഇടയിലുള്ള ഒരാളല്ലേ, അവൾ ഇങ്ങനെ കൂട്ടുകൂടി വന്നിരിക്കാറുള്ളതല്ലേ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും നടന്നോ?
അത് പിന്നെ അവൾ ആടിനെ വളർത്തുന്നുണ്ടെങ്കിൽ അതിനെ കെട്ടിട്ട് വളർത്തിക്കൂടെ? വീട്ടിലെ ചെടികൾ മൊത്തം നശിപ്പിച്ചു. അതാ എന്റെ മോളൊന്ന് ആ ആടിനെ തല്ലി. നോക്കുമ്പോ അതിന്റെ കാലൊടിഞ്ഞു. അതിന് പുറകെ ഞങ്ങൾ തമ്മിൽ തെറ്റാ.
അയ്യോ പാവം, കഷ്ടം. ആ ആടിനെ നോക്കിയിട്ടാ അത് അതിന്റെ കുടുംബം പുലർത്തുന്നത്. അതിന്റെ കാലൊക്കെ ഒടിക്കാന്ന് വെച്ചാ ഇതിലും പര കഷ്ടം വേറെ ഉണ്ടോ? ചേച്ചി ചേച്ചി പോയി അവളോടൊന്നൊരു സോറി പറഞ്ഞിട്ട് വാ. അപ്പ എല്ലാ പിണക്കങ്ങളും തീരും. അവൾക്ക് നമ്മളല്ലേ ഉള്ളൂ.
അത് എമിലി പറഞ്ഞ സത്യ. സീമാത്ത അവളുടെ ആടിനെ നോക്കിയിട്ടാണ് ആ കുടുംബം കഴിയുന്നത് തന്നെ. നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാ എപ്പോഴും അതിങ്ങനെ ഓതിക്കൊണ്ടിരിക്കും, അസുഖം മാറണേ മാറണേ പറഞ്ഞിട്ട്. അങ്ങനെയുള്ള ഒരാളുടെ ആടിനൊക്കെ തല്ലി ഇതുപോലെ ആക്കാൻ പറ്റുമോ? നീ പോയിട്ട് അവളോടൊന്ന് മാപ്പ് പറഞ്ഞിട്ട് വായോ. ശരിയാ, അത് എനിക്കറിയാം. അവൾ അവളെ ആടുകളെ നോക്കിയിട്ടാണ് അവളെ കുടുംബം കഴിയുന്നത്. പക്ഷേ അത് അവള് കുറെ ദേഷ്യത്തിൽ എന്നെ ചീത്ത പറഞ്ഞപ്പോ എനിക്കും ദേഷ്യം വന്നു. അതുകൊണ്ടാ ഞാൻ അങ്ങനൊക്കെ പറഞ്ഞേ. ഞാൻ ഇപ്പൊ തന്നെ അവളോട് പോയി മാപ്പ് പറഞ്ഞിട്ട് വരാം.
ഒക്കെ ശരിയാവോ, നീ അവളെ വിളിച്ചിട്ട് വായോ, നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
ശരി എന്നാ, ഞാൻ ഇന്നാ സീമത്താന്റെ വീട്ടിലേക്ക് പോയിട്ട് വേഗം വരാം.
ആ സീമാത്തായും കൂട്ടിട്ട് വരണേ.
ശരി ശരി. ജലജെ, നീ വരുന്നുണ്ടോ? ഇല്ല ഇല്ല, നിങ്ങൾ വരുന്നവരെ ഞങ്ങളൊന്ന് വർത്തമാനം പറഞ്ഞിരിക്കട്ടെ. ശരി എന്നാ ഞാൻ പോയിട്ട് വരാം.
പാവം, ഇത്ര ഉള്ളു ഇവരുടെയൊക്കെ കാര്യം. എന്തിനും ഏതിനില്ലാത്ത വഴക്കിങ്ങനെ ഉണ്ടാക്കും. നമ്മൾ വേണം അതൊക്കെ പരിഹരിക്കാൻ.
അതെ അതെ. സീമ, സീമ. ആ നീയായിരുന്നോ? എന്തേ ഇനിയിപ്പ എന്താ എന്റെ പശുവിന്റെ കാലും കൂടി തല്ലി ഓടിക്കാനുണ്ടോ? അങ്ങനൊന്നും പറയല്ലേ. അപ്പത്തെ ദേഷ്യത്തിന് എന്തേലൊക്കെ പറഞ്ഞെന്ന് വെച്ചിട്ട് ഇനി അങ്ങനൊന്നും ഉണ്ടാവില്ല. ഇക്ക ഈ മാപ്പ് തരണം. ഞാൻ എന്നോട് മാപ്പ് ചോദിക്കുകയാണ്. ഇനി അങ്ങനൊന്നും ഉണ്ടാവില്ല. വാ, നമുക്ക് രണ്ട് വാക്ക് സംസാരിച്ചിട്ട് വരാം. ഇക്കല്ലെങ്കിൽ ആരോടും വിഷമമൊന്നുമില്ല. ഞാൻ എന്നാലും എന്റെ ആടിനെ അങ്ങനൊക്കെ ചെയ്തപ്പോ ഇക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എന്റെ കുട്ടികൾക്കത് അറിയില്ലായിരുന്നു. അവര് പേടിച്ചോണ്ട് അടിച്ചതാണ്. ഇനി അങ്ങനൊന്നും ഉണ്ടാവില്ല. ശരി ശരി, ഇജ്ജ് എന്നോട് മാപ്പൊന്നും പറയണ്ട, വാ.
എന്തായാലും ഇജ്ജ് ഇതുവരെ എത്തിയില്ലേ, നീ വീട്ടിൽ കയറിയിട്ട് പോവാ, ചായയൊക്കെ കുടിച്ചിട്ട് പോവാ. നീ ആടിനൊക്കെ കെട്ടിട്ടില്ലേ, നീ വാ, നമുക്ക് എമിലിയുടെ വീട്ടിലേക്ക് ഒന്ന് പോവാം. അവൾക്ക് വയ്യാതിരിക്കല്ലായിരുന്നു. ഞാൻ എന്ന് അവളോട് പോവാറുണ്ടായിരുന്നു. നിങ്ങൾ ആര് വന്നില്ലെങ്കിലും ഞാൻ അവളെ പോയി നോക്കാറുണ്ട്. ശരി ശരി വാ, എന്നാലും നമുക്ക് എല്ലാവർക്കും കൂടിയിട്ടൊന്ന് ഒത്തുകൂടാലോ. ശരി ശരി, ഇതാ വരുന്നു. ദാ ഞങ്ങളുടെ കണക്കൊക്കെ മാറിയിട്ടാ. അതെ അതെ, ഞങ്ങളുടെ കണക്കൊക്കെ മാറി.
ഇപ്പോഴാണ് ഒരു സമാധാനായത്.
എനിക്ക് സീമ.
എന്തായി ശാന്തി രവിയുടെ കല്യാണം?
ആ ഇങ്ങടുക്കാറായി. സ്കൂള് പൂട്ടിയ കല്യാണം നടത്തണമെന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ പിള്ളേർക്കൊക്കെ സന്തോഷായിട്ടുണ്ട്.
ഇനിയാണ് ചെലവും വറവൊക്കെ ഒരുപാട്.
അതെ അതെ, ഡ്രസ്സ് എടുക്കാൻ പോണെന്ന് എപ്പോഴും പറയും. നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഒരു ദിവസം ഒരുമിച്ച് അങ്ങ് പോവാന്നാ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അത് ശരിയാ, അത് ഏതായാലും നല്ലതാ. നമുക്കൊക്കെ മാച്ചായിട്ടുള്ള ഡ്രസ്സ് എടുക്കും ചെയ്യാം.
പിള്ളേരിനൊക്കെ ഒരുമിച്ച് കൊണ്ടുപോവാന്ന് പറയുമ്പോഴാണ് ഒരു കഷ്ടം, ഒതുങ്ങിയിരിക്കില്ല മക്കള്.
എന്തായാലും എല്ലാവരോടും കൂടിയിട്ട് ചോദിച്ചിട്ട് നമുക്കൊരു ദിവസം അങ്ങോട്ട് ഇറങ്ങാം. എന്തേ? അതെ അതെ, അത് അതിന്റെ ശരി. ഇനിയുണ്ടല്ലോ ബാക്കി 2-3 പേര്. അവരോടൊക്കെ ചോദിച്ചിട്ട് നമുക്ക് എന്നാന്നൊരു തീയതി പറയാം. അതനുസരിച്ച് നമുക്ക് ഡ്രസ്സ് എടുക്കാനൊക്കെ പോവാം.
ശരി ശരി
ശരി എന്നാ, എന്നെ വീട്ടിൽ അന്വേഷിക്കുന്നുണ്ടാവും. ഞാൻ പോയിട്ട് പിന്നെ വരാം. ഞാനും വരുന്നുണ്ട്. അപ്പൊ ശരി, സീമ വരുന്നുണ്ടാ? എന്തായാലും ഞാൻ ഇപ്പൊ വന്നല്ലേ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. ശരി ശരി എന്നാ വാ ജലജേ. ആ അതെ വരുന്നു. പോണ വഴിയിൽ എന്റെ മോന് വിക്കി എവിടെ ഉണ്ടെന്നൊന്ന് അറിയാൻ വരണം കേട്ടാ. അവൻ വന്നോളും, അവന് വീടൊക്കെ അറിയണല്ലേ. എന്നാലും എനിക്കൊരു പേടിയാണ്. ശരി ശരി, ഞാൻ വരാം, നീ വാ.
ആഹാ, എല്ലാരും ഉണ്ടല്ലോ.
ആ എത്തിയോ? ഇവരെന്നെ കാണാൻ വന്നതാണ്.
ആ ശരി ശരി, നിങ്ങൾ വർത്താനം പറഞ്ഞിരിക്കെ, ഞാനിപ്പോ വരാം.
ഏ ഇല്ല, ഞങ്ങളിതാ ഇറങ്ങാണ്. എന്നാ ശരി, പോയിട്ട് വരാം.
ആ ശരി ശരി.